പിന്നെ
പിന്നെ മെഡിറ്റേഷൻ കഴിഞ്ഞിരിക്കുമ്പോഴേ ഇങ്ങനെ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടണ മാതിരി തോന്നുവേ.
ആ ആ
അപ്പൊ ഞാൻ വിചാരിക്കും ഇത് മായയാണെന്ന് ഗുരുജി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ള മനസ്സിൽ വിചാരിക്കും.
ആ
അപ്പൊ അത് തീ നിർത്തും.
അത് മായല്ല.
ആ
മെഡിറ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരിങ്ങനെ ആടിക്കൊണ്ടിരിക്കണത് എന്താ വെച്ച് കഴിഞ്ഞാൽ
മെഡിറ്റേഷൻ ചെയ്ത് കഴി ആ അങ്ങനെ ഇരിക്കുമ്പോഴേ അല്ല കഴിഞ്ഞിട്ടിരിക്കുമ്പോൾ ആ അല്ല നമ്മളിങ്ങനെ ഇരിക്കുമ്പോഴേ ഉള്ളി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കണ മാതിരി തോന്നും.
അല്ലേ, കഴിഞ്ഞ് എഴുന്നേറ്റ് വരുമ്പോഴാ കഴിഞ്ഞോ ആ അത് ആ ബോഡി കോൺഷ്യസ് വിടുന്നതാ.
ആ ആ ആ ആ
ശരീരബോധം വിട്ടു കഴിയും. ശരീരബോധം വിട്ടു കഴിയുമ്പോൾ ഫുൾ ഫ്രീ ആയി.
ഉം.
അപ്പൊ എങ്ങും പിടുത്തമില്ല. പിടുത്തം ഉണ്ടാകാണ്ടാകുമ്പോൾ നമ്മളിങ്ങനെ ബോഡി ഇത് റിലാക്സ് ആവും, ഫുൾ റിലാക്സ് ആയി.
ആ ആ ആ അതെ
അപ്പൊ പതുക്കെ വേണമെങ്കിൽ ആടിത്തുടങ്ങാം, ആടാം. അത് ശരീരബോധം വിട്ടു എന്നർത്ഥം.
ആ ആ ആ ആ
അത് നല്ല അവസ്ഥയാണ്. മനസ്സ് ശാന്തായി, ശരീരബോധം വിട്ടു. പക്ഷെ ഈ ആട്ടത്തില് നമ്മൾ ശ്രദ്ധിക്കരുത്. കാരണം എന്താ കാരണം എന്താ ആ ഫീലിൽ നമ്മളിങ്ങനെ ആടിക്കൊണ്ടിരിക്കുമ്പോൾ നല്ലൊരു ലയമാണ്, നല്ല സുഖമാണ് നമുക്ക്. അപ്പം നമ്മുടെ മൈൻഡ് എവിടേക്ക് വരും? ഈ സുഖത്തിലേക്ക് പോകും.
ആ അതാ ഞാൻ പറയണത്. അതാ
അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ധ്യാനം പോവും. മീൻസ് നമ്മുടെ കോൺസെൻട്രേഷൻ മൈൻഡ് ഫ്രീ ആവണതിന് പകരം നമ്മൾ മൈൻഡ് ഇതിനകത്തേക്ക് ഇട്ട് അതിൻ്റെ ആനന്ദത്തിലിരുന്ന് നമ്മൾ സൂചിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ റിയൽ മെഡിറ്റേഷൻ പോയി.
ആ
മനസ്സിലായോ?
അതാ ഞാൻ അങ്ങനെ വിചാരിച്ചത് മായയാണെന്നുള്ളത് ഞാൻ വിചാരിക്കും.
അവിടെ സം അതാ ആ അപ്പൊ ആ അപ്പം നമ്മൾ ആട്ടം മനഃപൂർവ്വം നിർത്തണം.
അപ്പൊ അത് പോകും, അപ്പൊ തന്നെ ആ ആട്ടം പോകും. ആ
നമ്മൾക്ക് എത്ര എനർജി നമുക്ക് ക്രിയായോഗീസിന് കിട്ടിയാലും നമ്മൾ അനങ്ങാണ്ടിരുന്ന് പിടിച്ചോളണം. എത്ര എനർജി വന്നാലും അത് മാക്സിമം നമ്മൾ ഗ്രാബ് ചെയ്യുക, അവിടെ ഇരുന്ന് അത് എങ്ങനെ അനുഭവിച്ച് അത് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്ത് അത് ഫിനിഷ് ചെയ്യുക. അതാ വേണ്ട. അതാണ് ക്രിയായോഗയുടെ ഗുണം. അല്ലെങ്കിൽ വെളിച്ചപ്പാട് പിള്ളേർ തുള്ളിപ്പോവും. അവർക്കും കിട്ടുന്ന ഇതേ എനർജി തന്നെയാണ്. അവിടെ എന്തെങ്കിലും മന്ത്രം ചൊല്ലിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മണിയടിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കേൾക്കുമ്പോഴേക്കും ഇവരുടെ ഏതെങ്കിലും ചക്ര ആക്റ്റീവ് ആകും. ആ ആക്റ്റീവ് അല്ലെങ്കിൽ സഹസ്രാരത്തിലെ എനർജി അടിക്കാൻ അടിക്കുമ്പോൾ ഇവർ തുള്ളി തുടങ്ങും. പക്ഷെ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെളിച്ചപ്പാട് തുള്ളി തീരുമ്പോഴേക്കും ആ കിട്ടിയ എനർജി മുഴുവൻ നഷ്ടപ്പെടും. അപ്പോൾ ആ കിട്ടിയത് വേസ്റ്റായി പോയി. ദേവി ഇപ്പോൾ ഒരു അമ്പലത്തിലെ ചൈതന്യം അവരുടെ മേത്തേക്ക് റിഫ്ലക്റ്റ് ചെയ്യുമ്പോൾ ആ റിഫ്ലക്ഷൻ അവരത് ഉപയോഗിക്കാണ്ട് അത് വേസ്റ്റാക്കി കളയണം അവിടെ. മറിച്ച് നമ്മൾ അത് നമ്മളങ്ങനെ മിണ്ടാണ്ടിരുന്ന് ആ എനർജീനെ ഫുൾ ടാപ്പ് ചെയ്ത് അത് മുഴുവൻ കുറച്ച് കഴിയുമ്പോൾ ഇല്ലാണ്ടായി ഫുൾ ബോഡിക്ക് അതിൻ്റെ ഇത് കിട്ടും, ഒരു വൈബ്രേഷൻ കിട്ടും. ആ ഒന്നുകിൽ ചൂടായിരിക്കും, തണുപ്പായിരിക്കും, എന്തെങ്കിലും ആയിരിക്കും. ആ തണുപ്പും ചൂടൊക്കെ കഴിഞ്ഞ് ബോഡി തന്നെ റിലാക്സ് ആവും, ആ എനർജി തന്നെ ഡൗൺ ആയി പോകും. അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ആ ഒരു one one set of vibration കിട്ടിയെന്നർത്ഥം. അത് കഴിഞ്ഞ് വീണ്ടും നിങ്ങൾ അതേ എനർജി പോയിന്റിൽ ഇരിക്കുകയാണെങ്കിൽ അടുത്ത സെറ്റ് ഓഫ് വൈബ്രേഷൻ വരും, ഇച്ചിരി കൂടി ഹയർ ഫ്രീക്വൻസിയിലുള്ള വൈബ്രേഷൻ കിട്ടും.
അപ്പോൾ അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങളൊരു ഒരു ഒരു അടുത്ത ഫേസിലേക്ക് വരും. പക്ഷെ അത് നിങ്ങൾ തുടക്കക്കാരൊന്നും ചെയ്യരുത്. കാരണം തലയ്ക്ക് തലവേദനയും കാര്യങ്ങളൊക്കെ കൂടുതൽ വന്നാൻ തുടങ്ങും. നമുക്ക് വൺ സെറ്റ് വൈബ്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് മതി. ഇത് കഴിഞ്ഞ് ഹയർ ലെവലിലേക്ക് പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അടുത്ത സെറ്റും പിടിക്കാം. അപ്പം ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ഊർജ്ജം ഇങ്ങനെ കയറി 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 ഓരോ ഫ്രീക്വൻസിയിലും നമുക്ക് കിട്ടാൻ തുടങ്ങും. അപ്പുറം അപ്പുറത്തേക്ക് പോയി തുടങ്ങും. അപ്പം അത് നമ്മൾ സൂക്ഷിച്ചും കണ്ടെടുക്കുക. ഒരു സെറ്റ് വൈബ്രേഷൻ കിട്ടിയാൽ നമ്മൾ ബോഡി ഫുൾ കൂളായി നമുക്ക് സുഖമായിട്ട് അവിടെ നിന്ന് പോരാം. അപ്പോൾ ഒരു കാരണവശാലും അനങ്ങരുത്. അനങ്ങിയാൽ തന്നെ നമ്മൾ പിടിച്ചു നിർത്താൻ പഠിക്കണം. ഒരു കാരണവശാലും ശരീരം അനങ്ങരുത്. അനങ്ങിയാൽ നിർത്തിക്കൊള്ളണം. മെഡിറ്റേഷനിൽ നമ്മൾ അത് മൈൻഡ് കോൺസെൻട്രേറ്റ് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്യണം. ബോഡി ബോഡി മൂവ്മെൻറ്റ്സ് ഒന്നും പാടില്ല. ഓക്കെ, കാരണം അത് നല്ല സുഖമാണ്. ഒരു ഒരു ഇങ്ങനെ ആ ഒരു ചെറിയൊരു വൈബ്രേഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ അത് ഇമോഷണൽ ലെവലിലേക്ക് വരും, മൈൻഡിൻ്റെ ആ ഹയർ ലെവലിലേക്ക് പോകില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇനി എന്താ ചോദിക്കാനുള്ളത്?
നമ്മളിങ്ങനെ ഇരിക്കുമ്പോ അറിയാണ്ട് ഇങ്ങനെ മുമ്പിലേക്ക് മെഡിറ്റേഷൻ ചെയ്യുമ്പോ വരുന്നുണ്ട്.
ആ
അപ്പൊ അത് നമ്മളറിയണില്ല മുമ്പിലേക്ക് പോരുന്നത്.
ആ
അത് കഴിയുമ്പോ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കും. കുറച്ച് കഴിയുമ്പോ ആദ്യമേ പോരും. അത് പക്ഷെ അങ്ങോട്ട് പോരണത് എങ്ങനെയാ?
ആ ഇതും ഇതും അത് തന്നെ.
അതെന്താ?
അങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മുന്നോട്ട് പോവുകയൊക്കെ ചെയ്യണതൊക്കെ ബോഡി കോൺഷ്യസ് വിടുന്നു, ശരീരബോധം വിട്ടു, ഫുൾ റിലാക്സ് ആയി. എല്ലാ മസിൽസും റിലാക്സ് ആയി കഴിയുമ്പോൾ എന്ത് സംഭവിക്കും? ബ്രെയിനിൽ നിന്നുള്ള കണക്ഷൻ ഇല്ല.
അത് പോണത് അറിയണില്ല.
അപ്പൊ നമ്മൾ ഇങ്ങനെ വീ പോവും, വീണ് പോവും. അതുകൊണ്ട് നമ്മളെപ്പോഴും മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും പൊക്കപ്പുറത്ത് പോയിരുന്ന് മെഡിറ്റേഷൻ ചെയ്യരുത്. ചിലവരൊക്കെ ഈ പാറയുടെ ഏറ്റവും തുമ്പത്ത് പോയിരുന്നൊക്കെ മെഡിറ്റേഷൻ ചെയ്യാൻ നല്ല സുഖം എന്നൊക്കെ പറയും. ഒരു കാരണവശാലും ചെയ്യരുത്, ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം നമ്മൾ ഇതിൻ്റെ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ ഹൈ എനർജി ആയിരിക്കും. ഈ വെള്ളമൊക്കെ തട്ടി ഇത് ചെയ്ത് കഴിയുമ്പോഴേ അവിടെ നല്ല ഊർജ്ജം ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ഭയങ്കരമായിട്ട് വേറെ അവസ്ഥയിലേക്ക് പോകും. ആ അവസ്ഥയിൽ പോയി കഴിഞ്ഞാൽ നേരെ ഇതെന്ന് പറഞ്ഞ വെള്ളത്തിലേക്ക് വീഴും. അപ്പോൾ ഒരു കാരണവശാലും എഡ്ജിലിരുന്ന് മെഡിറ്റേഷൻ ചെയ്യരുത്. പാറപ്പുറത്തിരുന്ന് ചെയ്യണതിന് കുഴപ്പമില്ല, പക്ഷെ ഇച്ചിരി മാറി ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അത് ഈ അവസ്ഥയിൽ നിന്ന് മാറാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഏത് സമയത്താണ് നമ്മൾ ഏത് ലെവലിൽ പോണേന്ന് പറയാൻ പറ്റില്ല. അത് അവിടുത്തെ എനർജിയുടെ പ്രസൻസും നമ്മുടെ മൈൻഡിൻ്റെ ഫ്രീക്വൻസി അനുസരിച്ചിരിക്കും. ആ സമയത്തുള്ള നമ്മുടെ പ്രസൻസ് ഓഫ് മൈൻഡ്, ആ മൈൻഡ് പ്രസൻസും അവിടുത്തെ എനർജിയും കൂടി മാച്ചിങ് എപ്പോൾ വരുന്നു ആ സമയമാണ് നമ്മൾ ഭയങ്കര ലയത്തിലേക്ക് പോകുന്നത്, ആനന്ദത്തിൽ.
അത് വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. പക്ഷെ ആ കിട്ടണ സമയം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും എഡ്ജിലിരിക്കരുത്. വെള്ളത്തിൻ്റെ ഒരുപാട് ഒഴുക്ക് വെള്ളത്തിൻ്റെ സമീപത്ത് പോയി ഇരിക്കരുത്. ഇച്ചിരി മാറിയിരിക്കുക. കാര്യം ആ ഒഴുക്ക് വെള്ളത്തിൻ്റെ ആ സൗണ്ട് ഉണ്ടല്ലോ, വൈബ്രേഷൻ, ആ വെള്ളത്തിൻ്റെ ആ ആ ചച്ചല എന്നുള്ള ഒച്ച, അത് നല്ല രസമാണ്. അത് നമുക്ക് മെഡിറ്റേഷൻ ബെസ്റ്റാണ്. പെട്ടെന്ന് നമുക്ക് കോൺസെൻട്രേഷൻ കിട്ടും. മൈൻഡ് ഇത് ചെയ്ത് പോകില്ല, മാറിപ്പോകില്ല, ചിന്തകളധികം വരില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലം നല്ല ബെസ്റ്റ് സ്ഥലമാണ്. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരൊക്കെ പുഴ സൈഡിൽ ഇത് വയ്ക്കുന്നത്, കുടിൽ വയ്ക്കണത് ധ്യാനത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം അവിടെ എന്തായാലും ഊർജ്ജം ഉണ്ടാവും, നാച്ചുറൽ ഊർജ്ജം ഉണ്ടാവും വെള്ളത്തിൻ്റെ വെള്ളത്തിൻ്റെ ആ ഫോഴ്സ് കൊണ്ട്. അപ്പോൾ ആ ഊർജ്ജം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, പക്ഷെ അടുത്തിരുന്ന് ചെയ്യരുത്. ഓക്കെ.